ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മംസ്, അതായത് മുണ്ടിനീര് എന്ന് പറയുന്ന അസുഖത്തിനെ പറ്റിയാണ്. സോ ഇപ്പോ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് പ്രിവലന്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അത് വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ എന്തുകൊണ്ട് ഇത് വരുന്നു? ശരിക്കും പറഞ്ഞാൽ ഈ അസുഖം കുട്ടികൾക്കാണ് കാണപ്പെടുന്നത്. പ്ലസ് പതിനഞ്ച് തൊട്ട് ഇരുപത് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കും കാണപ്പെടുന്നു. സോ എന്തുകൊണ്ട് ഈ അസുഖം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ എടുക്കാത്തത് കൊണ്ടാകും. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് എടുക്കേണ്ട ഒരു വാക്സിനാണ് എം എം ആർ വാക്സിൻ. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജനിച്ച് ഒൻപത് മാസത്തിനുള്ളിൽ എടുക്കണം. അതായത് ഒൻപത് മാസം ഫസ്റ്റ് ഡോസ് എടുക്കുക, അത് കഴിഞ്ഞ് നാല് വയസ്സിനുള്ളിൽ നെക്സ്റ്റ് ഡോസ് എടുക്കാം. അപ്പൊ ഇപ്പം റിസർച്ചേഴ്സ് ഒക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എം എം ആർ വാക്സിൻ എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് കൊടുക്കുന്നത് വെറും എം ആർ വാക്സിൻ ആണ്. സോ അതുകൊണ്ടാകാം ഈ അസുഖം ഇപ്പൊ പ്രിവലന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ ഒരുപാട് കേസസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ ശരിക്കും പറഞ്ഞാൽ ഈ അസുഖത്തിന്റെ സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പനി കാണും, അതുപോലെ തന്നെ ഈ പരോട്ടിഡ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ ആണ്. അത് ഒരു സൈഡിൽ കാണും ചിലപ്പോൾ ഇൻഫ്ലമേഷൻ, അല്ലെങ്കിൽ രണ്ട് സൈഡിലും കാണും. പിന്നെ തൊണ്ടവേദന കാണും, ചെവി വേദന കാണും, നല്ല തളർച്ച കാണും, വിശപ്പില്ലായ്മ കാണും. ഇതൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. സോ ശരിക്കും ഇത് എങ്ങനെ സ്പ്രെഡ് ആവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടി സംസാരിക്കുമ്പോൾ അവരുടെ തുപ്പലിൽ നിന്നും അത് സ്പ്രെഡ് ആകാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ മാക്സിമം പനി, തൊണ്ടവേദന, ചെവിവേദന ഒക്കെ പ്രസന്റ് ചെയ്യുന്ന കുട്ടികളെ മാക്സിമം സ്കൂളിൽ വിടാതിരിക്കുക. Because ഈ അസുഖം എന്ന് പറയുന്നത് ഭയങ്കര കണ്ടേജിയസ് ആണ്. അതായത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ഏരിയ ഫുള്ള് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പ്രിവെൻഷനിലൂടെ നമുക്ക് ഇതെങ്ങനെ മാറ്റാം? അതായത് നല്ലതുപോലെ വെള്ളം കുടിക്കുക, പിന്നെ നല്ലതുപോലെ ഫുഡ് കഴിക്കുക. ഞാൻ പറഞ്ഞു ഇത് നല്ലപോലെ നീര് പോലെ ഇരിക്കും. അപ്പൊ എന്ത് ചെയ്യുക? കോൾഡ് കംപ്രഷൻസ് വെക്കുക. കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. ഒരു അഞ്ച് ദിവസമെങ്കിലും കുട്ടികളെ പുറത്തയക്കാതിരിക്കുക. Because ഇത് കണ്ടേജിയസ് ആണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എം എം ആർ വാക്സിൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഡൗട്ട് ആണെങ്കിൽ ഇപ്പോ ഒരു ഡോസ് എടുത്തതിന് ശേഷം ഒന്നോ ഒന്നര മാസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ മംസിന് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള കേസസും അവൈലബിൾ ആണ്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. Thank you. Stay healthy.